നമസ്കാരം, എൻ്റെ പേര് നന്ദഗോപൻ. ഞാൻ ഇടുക്കി വണ്ടൻമേട് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. കഴിഞ്ഞ ജൂലൈ പതിനഞ്ചിന് ഉണ്ടായ ഒരു ആക്സിഡൻറ്റിനെ തുടർന്ന് ഞാൻ അത്യാഹിത പെട്ട് പെട്ടെന്ന് തന്നെ എന്നെ കട്ടപ്പന ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അവിടുന്ന് എന്നോട് എന്നെ മറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് അവർ ആവശ്യപ്പെടുകയും ചെയ്തു.
എൻ്റെ മോൻ നന്ദഗോപനെ അത്യാസന്ന നിലയിൽ മാർ സ്ലീവാ ആശുപത്രിയിൽ എത്തിച്ച് അന്ന് വന്ന് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിനകത്ത് തന്നെ സർജറി ആരംഭിക്കുകയും കാല് കിട്ടാൻ സാധ്യതയില്ല, കാലിലാണ് ഫ്രാക്ചർ കൂടുതലെന്ന് അറിയിച്ചുകൊണ്ട് ഓപ്പറേഷൻ ആരംഭിച്ചു. അതിനുശേഷമാണ് വയറിന് പ്രശ്നമുണ്ടെന്നുള്ളൊരു വയറിന്റെ പ്രശ്നത്തിൽ വയറ് ഓപ്പൺ ചെയ്തുകൊണ്ടുള്ള സർജറി നടത്തി. ഏറെക്കുറെ ഒരു പതിമൂന്നോളം സർജറി നടത്തി. ഇവിടുത്തെ ഡോക്ടർമാരായിട്ടുള്ള Seli sister, doctor Manjuraj sir, Aswathy madam, Sajith sir, ആ കൂടെ ഉണ്ടായിരുന്ന അനസ്തേഷ്യയിലെയും I സിയിലെയും ട്രോമ I സിയിലൊക്കെ ഉണ്ടായിരുന്ന സിസ്റ്റർമാരെ ബ്രദർമാരൊക്കെ കൂടുതൽ കാര്യമായിട്ട് കാരുണ്യത്തോടെ പെരുമാറിയതിൻ്റെ ഭാഗമായിട്ട് ഒരു രണ്ടാം ജന്മം പോലെ എൻ്റെ മകനെ എനിക്ക് തിരിച്ചു കിട്ടി. കാല് നഷ്ടപ്പെടുമെന്ന് അറിയിച്ചു, ആള് കിട്ടത്തില്ല, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആള് നഷ്ടപ്പെടുമെന്ന് പറഞ്ഞിടത്തുനിന്ന് തമ്പുരാൻ തിരിച്ചു തന്നു. രണ്ടാം ജന്മം പോലെയാണ് എനിക്കിന്ന് മകനെ ഓർക്കുന്നത്. അത് അതിൻ്റെ പിന്നിൽ ഇവിടുത്തെ ഡോക്ടർമാര്, ഇവിടുത്തെ നേഴ്സുമാർ, അവരുടെയൊക്കെ സേവനം ഏറെ നന്ദിയോടെ ഓർക്കുകയാണ്. അവരെയൊക്കെ ഒരുപാട് ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദൈവത്തെ പ്രാർത്ഥിക്കുന്നു. ഇത്രയും ഒരു അത്യാസന്ന നിലയിൽ ഇവിടെ എത്തിച്ചേർന്ന് ഇവിടെ എത്തിച്ചേർന്നതുകൊണ്ട് മാത്രമായിരിക്കാം ഒരു പക്ഷെ അവിടെ ഇവിടുന്ന് ലഭിച്ച ചികിത്സയുടെ ഭാഗമായിരിക്കാം എനിക്ക് മോനെ തിരിച്ചു കിട്ടിയത്. ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല, നല്ല ജീവിതത്തിലേക്ക് നല്ലതായിട്ട് കടന്നു വന്നു, ഇപ്പോൾ നല്ലതായിട്ട് ജീവിക്കുന്നു. ഇക്കാര്യത്തിൽ എനിക്കേറെ നന്ദിയും കടപ്പാടും മാർസ്ലീവായിലെ ഡോക്ടേഴ്സ്, നേഴ്സസ്, ആ ടീം ആയിട്ടുള്ള ആളുകളോട് അവരുടെ നന്ദിയും കടപ്പാടും എന്ന് മനസ്സിൽ സൂക്ഷിച്ചു. നന്ദി.